Hello friends, Phoenix Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെന്നെ മിസ് ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വീണ്ടും വീശാൻ ഇറങ്ങിയേക്കാണ്. തടവല വെച്ച് രാത്രിയിലുള്ള വീശാണ്. അപ്പോൾ കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നിങ്ങളൊന്ന് സഹിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. തുലാമഴയൊക്കെ പെയ്ത് ഇങ്ങനെ മാറി തോന്നും പെയ്തും തോന്നും പെയ്തും നിൽക്കുകയാണ്. അപ്പം വലിയ മീനെ വീശാനാണ് വന്നേക്കുന്നത്. എന്ത് കിട്ടും ഇല്ല എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. പുഞ്ചയിലൊക്കെ ചെറിയ രീതിയിൽ വെള്ളം കയറിയിട്ട് ഇറങ്ങുകയാണ്. തുലാമഴ കഴിഞ്ഞതിൻ്റെ നമ്മൾ വീശാതിരിക്കുകയാണ്. രണ്ട് പേരാണുള്ളത്. കണ്ട സമയം ഒരു 6:30-ഒക്കെ ആയി. വെട്ടം ഇങ്ങനെ പോയി വരുക, ഇരിഞ്ഞിറങ്ങി വരുന്ന സമയമാണ്. റോഡിലും തോട്ടിലും മീനൊക്കെ ആണെങ്കിൽ എഴിക്കുന്നുണ്ട്. കന്നിവലയിൽ ഓ ഉണ്ടോ, തൂളിയൊക്കെ ചാടുന്നു കേട്ടോ. ഓ ഉണ്ടോ, ജമ്പാ ജമ്പാന്ന് ജമ്പുന്നു. ഉണ്ടോ തൂളിയാന്നോ? ആ വലയ്ക്കകത്തിലുണ്ട്. നമ്മുടെ വലയിൽ വല്ലതും ഉണ്ടോ? താഴെ എല്ലാത്തിനെയും ചാത്തം പിടിച്ച് താഴെയിട്ട് ഒതുക്കി.
എൻ്റെ ഫോട്ടോ പിടിക്കരുത്.
ഇല്ല, നമുക്കൊരു ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഒരു പേട്ട് തൂളിയുണ്ട്. ഓ ചാകര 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 ചാകര, കന്നി വലയിൽ ചാകര.
കൂടുതൽ എഴുതില്ല.
കൂടുതൽ എടുക്കാതാണോ മീനെ വീശാൻ വന്നത്? ഈയ്യ അയ്യാ ഹൊയ്, വരട്ടി വരട്ടി. നമുക്ക് രണ്ടെണ്ണം, നമ്മൾ കൂടുതൽ എടുത്തു. മൂന്നെണ്ണം ഉണ്ടല്ലോ. മൂന്നല്ല നാലെണ്ണോ.
പുറത്തുണ്ട്.
ഹയ്യാ ഹൊയ്,
ഒരു വന്ന് കടവരച്ചനും മോശമില്ല.
കടാര വെച്ചതിന് ഗുണമായി.
ഇതൊക്കെ വറക്കാനും ഉള്ളതല്ലേ.
ആ എനിക്ക് വറക്കാനുള്ളതായി.
അടുത്ത കിട്ടുന്ന ഞാൻ എടുത്തോ.
എല്ലാത്തിനും ഇതിനകത്ത് ഇല്ലയോ?
കഴിഞ്ഞ വലയ്ക്ക് തൂളിയാണെങ്കിൽ ഇച്ചൂടെ താഴോട്ടിറക്കി വീശണ്ടായിരുന്നുള്ളൂ.
ഇച്ചിരി താഴോട്ട്,
അതാ ഞാനും തടവലയ്ക്ക് ചേർത്ത് വീശാനെന്ന് പറഞ്ഞിട്ട്
ഇച്ചിരി താഴോട്ട് ആക്കി.
അതെന്ത് ചാടിപ്പോയത്?
വേറെ കിടക്കുന്ന മീൻ വേറെ ആയിരിക്കുമോ?
മീനിറക്കം ഉണ്ടോ ഇപ്പോൾ?
എടുത്തില്ലല്ലോ.
നമുക്കൊന്നും ഇല്ലേ? ആ ഏതാണ്ട് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് വാഹേ വരാലോ. അപ്പം ഇതിൻ്റെ ഒരു ഇണയായിരിക്കും ചാടിപ്പോയത്.
കുട്ടിയോ?
ഇതിൻ്റെ ഇണയാ അപ്പം ചാടിപ്പോയത്. വരാൽ ബ്രാൽ. ആരോ എൻ്റെ അകത്ത് വിളിച്ചിട്ടുണ്ട് കേട്ടോ.
വേണ്ട, ഈ കലപ്പരായതുകൊണ്ട്.
അമ്മനെ ബാ, വെളിയിലോട്ട് ബാ. അങ്ങനെ നമ്മുടെ കടവിൽ ഇരുട്ടായിരിക്കുന്നു. രണ്ട് വല കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇരുട്ടായി. മൂന്നാമത്തെ വല ഇപ്പതാ കരയിലേക്ക് വരും. എന്തുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. അതെന്താ വരാലോ? വാളക്കുഞ്ഞു. ഓ,
ഓ, ഞാൻ ആഗ്രഹിച്ചേ ഉള്ളൂ.
ലിറ്റിൽ വാള. നമുക്ക് വെള്ളത്തിൽ വിടാം ഇതിനെ കേട്ടോ, രക്ഷിക്കാം. ലിറ്റിൽ വാള. ആ വലയിലെന്താ? അതിലൊന്നുമില്ല. എന്ത് ഇയാൾ ആഗ്രഹിച്ചത്? കുഞ്ഞുവാളെ കിട്ടണമെന്ന്, ഒരു വാളെ കിട്ടണമെന്ന് ആഗ്രഹിച്ചില്ലേ?
ഒരു വാഴ.
അപ്പോൾ വലിയ വാളയാന്നല്ലോ കിട്ടിയത്.
ആ, കുന്നോളം. മലയാളം എന്താ മലയാളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടുമെന്നല്ലേ?
കുന്നോളോ? മലയാളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടുമെന്ന്. കുന്നോളം വന്ന് കുന്നി കുരുവോളം വന്നല്ലോ. വെള്ളത്തിൽ വിട്ടേക്കട്ടെ. എന്തൊക്കെയോ ചാടുന്ന സൗണ്ട് കേട്ട്.
തുള്ളിയാണോ?
തൂളിയാന്നോ ചാടിയത്?
ഞാൻ വെള്ളമുള്ള തുള്ളിയായി.
നല്ല തൂളിയാന്ന് തോന്നുന്നു ആ ചാട്ടം കണ്ടിട്ട്.
ഇവിടെ ചായക്ക് വീശി വരുവാണെങ്കിൽ താഴോട്ട്.
ചായച്ച് വീശായിരുന്ന എല്ലാം വലയെ കണ്ടേന്. വല വല്ലതും ഉണ്ടോ? ആ, വലയിലൊരു ചെറിയ തൂളിയുണ്ട്.
അതേലുണ്ട്.
ഇതിലുണ്ടോ? വന്ന തൂളിയല്ല. ഇയാൾക്ക് തടവലയുടെ വീശ അങ്ങോട്ട് നാക്കായിട്ടില്ല.
എന്ത് വേണം?
എന്തോ ഇത്? വാളയോ? വാള വാള വാള.
വീശി ഞാനങ്ങനെ വീശി ശരിക്കും തുള്ളിയാണ്.
ആ, വാളയും തൂളി.
അവിടെ പുറം മലക്കൊക്കെ ആണല്ലേ?
വാളയും തൂളി. വെള്ളത്തിൽ ഇട്ടേക്കാനോ?
ഓ, പൊളിയൊക്കെ കാണിച്ചു.
ഇതുവരെ നമുക്ക് മച്ചി വല വന്നിട്ടില്ല. തൂളി. എല്ലാ വലയ്ക്കും ഓരോ തൂളിയെങ്കിലും കിട്ടുന്നുണ്ട്.
ഒരു മുട്ട് മുട്ട്.
ഇവനാ മുട്ടിയത്. ചെറിയ വല്ല തൂളിയായിരിക്കും. തൂളി തൂളി ഒരെണ്ണേ ഉള്ളൂ. ഓ നോ, ഇങ്ങനെ ഒരെണ്ണം ഒരെണ്ണമായിട്ട് വരാതെ വല്ല. ഇത്രയും മീനെ നമുക്ക് ആകെ കിട്ടിയുള്ളൂ. ഞങ്ങളവിടെ നിന്ന് വീശൊക്കെ നിർത്തി ഇങ്ങ് പോന്നു. ഒരു കൊച്ചു വാളയും പിന്നെ ഒരു കിലോ തൂളിയും കാണും. തൂളി ഞങ്ങളുടെ വീട്ടിലേക്കും, തൂളിയും വരാലും നമ്മുടെ വീട്ടിലേക്കും. വാള വരാലിനെ ഇയാൾ മുക്കിയോളൂ.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ടോ, ഇതിനകത്തുണ്ടോ?
സത്യം പറ, അടിച്ചു മാറ്റിയോ? എന്നാ ഇത് അങ്ങ് പിടിച്ച്.
ഇല്ല.
തൂളിയെ ഞാൻ കൈപ്പറ്റുന്നു. വാള അയാൾ കൊണ്ടുപോകുന്നു. പിന്നെ ഒരു കൊച്ചു വാളയും കൂടെ കിട്ടിയായിരുന്നു കേട്ടോ. മൊത്തം രണ്ട് വാള. അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.